ജീപ്പിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അടിപൊളി വെച്ചാൽ വേറെ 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 വൈബ്. നോക്കിയേ, നിങ്ങളെ സൂര്യോദയം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്നാലേ ഭാരതത്തിലെ ഏറ്റവും ഭംഗിയായിട്ട് സൂര്യോദയം കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് kolukkumalai. Kolukkumalai എന്ന് പറയുന്ന സ്ഥലം തമിഴ്നാട്ടിലാണെങ്കിലും നമ്മുടെ Kerala ത്തിലെ Munnar ഇലൂടെ മാത്രമേ നമുക്ക് കൊളുക്കുമലയുടെ മുകളിലേക്ക് എത്താൻ പറ്റൂ. ഇന്ന് നമ്മൾ Munnar ഇൽ നിന്നും K S R T C ബസ്സിനകത്ത് സൂര്യനെല്ലി പോയിട്ട് അവിടുന്ന് കൊളുക്കുമലയിലേക്ക് ജീപ്പിൽ പോകുന്നതും അതോടൊപ്പം കൊളുക്കുമല എത്തിയിട്ട് സൂര്യോദയവും മഞ്ഞ് പുതച്ച് കിടക്കുന്ന കൊളുക്കുമലയും സിംഗപ്പാറയും എല്ലാം കണ്ടുകൊണ്ട് തിരിച്ചു വരുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ welcome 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 back to my channel. Munnar K S R T C bus സ്റ്റാൻഡിലാണ് നമ്മൾ ഇന്നലെ താമസിച്ചിട്ടുള്ള ബസ്സാണത്. ഇന്നലെ എന്നല്ല കേട്ടോ, രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഈ ഒരു Munnar തന്നെ ഉണ്ട്. എന്തായാലും ഇരുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്തിട്ടാണ് നമ്മൾ അവിടെ താമസിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. ഈ ഒരു bus Munnar K S R T C bus സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്നത് ആറ് മുപ്പതിനാണ്. കൊളുക്കുമലയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ആദ്യം സൂര്യനെല്ലി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തണം. കൊളുക്കുമലയുടെ ബേസ് ക്യാമ്പായിട്ടുള്ള സൂര്യനെല്ലി വരെ നമുക്ക് K S R T C ബസ്സിനകത്ത് പോകാൻ പറ്റും. അതോടൊപ്പം തന്നെ രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ എല്ലാ മലയുടെ മുകളിലും കോട പുതച്ച് കിടക്കുന്ന, കോട മൂടി കിടക്കുന്ന ആ ഒരു വിഷ്വലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചെറുതായിട്ട് മഴയും കൂടെ പെയ്യുന്നുണ്ട്. അപ്പോൾ പറയണ്ടല്ലോ കോട എത്രത്തോളം ഉണ്ടാവും എന്നത്. അതേപോലെ തന്നെ ഈ ഒരു തേയില കൃഷിയുടെ മുകളിലേക്കൊക്കെ ചെറുതായിട്ട് വെളിച്ചം വരുന്ന സമയത്തെ ഈ ഒരു തേയില കൃഷിക്കൊക്കെ വല്ലാത്തൊരു ഭംഗിയാണ്. അതേപോലെ ഒരു പച്ചപ്പ് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ അരിക്കൊമ്പനെ കൊണ്ടുപോയിട്ടുള്ളതും അതേപോലെ തന്നെ Kerala ത്തിലെ ഏറ്റവും ഭംഗിയുള്ള ഗ്യാപ്പ് റോഡിലൂടെയാണ് ഈ ഒരു സൂര്യനെല്ലിക്ക് പോകേണ്ടത്. സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് ആളുകൾ രാവിലെ നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും ജീപ്പിനകത്ത് കൊളുക്കുമലയിലേക്ക് പോകും. പക്ഷേ നമ്മൾ K S R T C ബസ്സിനകത്ത് പോകുന്നതുകൊണ്ട് തന്നെ ആറ് മുപ്പതിന് മാത്രമാണ് Munnar ഇൽ നിന്നും ഫസ്റ്റ് ബസ്സായിട്ടുള്ള K S R T C സൂര്യനെല്ലിക്ക് പോകുന്നത്. അല്ലാതെ നമുക്ക് ജീപ്പൊക്കെ ഏൽപ്പിച്ചാൽ നമുക്ക് ഈ ഒരു സൂര്യനെല്ലിക്കും അതേപോലെ തന്നെ കൊളുക്കുമലയിലേക്കൊക്കെ രാവിലെ നേരത്തെ തന്നെ പോകാൻ പറ്റും. നമ്മൾ പോകുന്നത് സിഗ്നൽ പോയിന്റും അതോടൊപ്പം മലൈക്കള്ളൻ കർവും പിന്നെ പെരിയ കനാൽ വാട്ടർഫാളും എല്ലാം കടന്നിട്ടാണ് നമ്മൾ സൂര്യനെല്ലിക്ക് പോകേണ്ടത്. നിങ്ങൾ പ്രൈവറ്റ് വണ്ടി എടുത്ത് വരുവാണെങ്കിലും ഈ ഒരു K S R T C ബസ്സിൽ വരുവാണെങ്കിലും ഒക്കെ സൂര്യനെല്ലി വരെ മാത്രമേ നമുക്ക് പോകാൻ പറ്റും. അവിടുന്ന് അങ്ങോട്ട് ജീപ്പ് സർവീസാണ്. അവരെ ജീപ്പിൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. അതിൻ്റെ പ്രൈസും അതോടൊപ്പം അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്കാണ് സൂര്യനെല്ലിക്ക് പോകേണ്ടത്. നേരെ പോവുകയാണെങ്കിലേ പൂപ്പാറ അതേപോലെ തന്നെ കുമിളിക്കും തേനിക്കും ഒക്കെ പോകാൻ പറ്റുന്ന റൂട്ടാണ്.
ഇതൊക്കെ കോടമഞ്ഞ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കോടമഞ്ഞാണ്. മുന്നോട്ട് കാഴ്ചകൾ വളരെ കുറവാണ്. അത്രയ്ക്കും കോട മൂടിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു റോട്ടിൽ കാണാനുള്ളത്. Munnar ഇൽ നിന്നും സൂര്യനെല്ലിക്ക് ടിക്കറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതൊക്കെ ഈ ഒരു റിസോർട്ട് കണ്ടോ? നിങ്ങൾ Munnar ഇലൊക്കെ വന്ന് താമസിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ അടിപൊളി ലൊക്കേഷനിലെ റിസോർട്ടുകൾ സെലക്ട് ചെയ്യണം കേട്ടോ. വേറെ ഒന്നുമല്ല കേട്ടോ, മൊത്തമായിട്ട് കോട പുതച്ച് കിടക്കുന്നതും അതോടൊപ്പം തേയില കൃഷിയുടെ ഉള്ളിലൊക്കെയാണ് താമസം വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വൈബായിരിക്കും. എന്തായാലും നമ്മൾ താമസിച്ചിട്ടുള്ളത് K S R T C ബസ്സിനകത്താണ്. അത് വേറെ ഒന്നും കൊണ്ടുമല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, അതുകൊണ്ടാണ്. ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ബസ് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇനി Munnar ഇലേക്ക് പോവുക. നമ്മളിതാ സൂര്യനെല്ലി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി. നമ്മൾ രാവിലെ ആറ് മുപ്പതിനാണ് Munnar ഇൽ നിന്ന് പോന്നിട്ടുള്ളത്. ഇപ്പം ഏഴ് മുപ്പതായി സമയം.
அந்த ஆட்டோ வந்துட்டு வர சொல்லுப்பா.
ഈ പോകുന്ന ആളുകളൊക്കെ കണ്ടോ, ഇതൊക്കെ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കാൻ പോകുന്ന ആളുകളാണ്. എന്തായാലും സമയം ഇപ്പോൾ ഏഴരയായി. നമ്മൾ വന്ന സമയത്ത് ഒരു മനുഷ്യനുമില്ല ഈ ഒരു കൊളുക്കുമലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എല്ലാവരും രാവിലെ തന്നെ നാല് മണിയാകുമ്പോഴേക്കും ജീപ്പൊക്കെ എടുത്ത് കൊളുക്കുമലയിലേക്ക് പോയിട്ടുണ്ട്. നമുക്കേ ഈ ഒരു റോട്ടിനാണ് നമുക്ക് പോകേണ്ടത്, ഈ ഒരു കൊളുക്കുമലയിലേക്ക്. പക്ഷേ ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ജീപ്പിന് വേറെ ആളുകളില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നോക്കട്ടെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ അതായിരിക്കും സൗകര്യം. ഇല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. ഒരാൾ പോവുകയാണെങ്കിൽ ഒരു ജീപ്പിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചാർജ് വരും. ഇതൊക്കെ ഒരു ടെമ്പിൾ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതേപോലത്തെ ഒരുപാട് ടെമ്പിളുകൾ നമ്മൾ വരുന്ന വഴിയിലും ഈ ഒരു സ്ഥലത്തൊക്കെ കാണാൻ പറ്റും കേട്ടോ. മൊത്തമായിട്ടൊരു തമിഴ്നാട് ടച്ച് തന്നെയാണ് ഈ ഒരു സ്ഥലത്തുള്ളത്. ഏഴ് കിലോമീറ്റർ പക്ക ഓഫ് റോഡാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ഇതേപോലത്തെ ജീപ്പുകളാണ് അങ്ങോട്ട് സർവീസ് നടത്തുന്നത് കേട്ടോ. ഇവിടെ മൊത്തം ജീപ്പ് സർവീസാണ് കാര്യമായിട്ട്. എന്തായാലും നോക്കട്ടെ, ആരെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഇവിടുന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കൊളുക്കുമലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ജീപ്പിന് ചാർജ് ആകുക. അഞ്ഞൂറ് രൂപ നമ്മൾ ഇവിടെ അടയ്ക്കണം. അതോടൊപ്പം ബാക്കി രണ്ടായിരം രൂപ ജീപ്പിനുമാണ് വരുന്നത്. അങ്ങനെയാണ് ചാർജ് വരുന്നത്. ഒരു ജീപ്പിനകത്ത് ആറാൾക്ക് വരെ പോകാൻ പറ്റും. ഇതൊക്കെ ഈ ഒരു ട്രാക്ടർ കണ്ടോ, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇപ്പോഴാട്ടോ ഇതേപോലെ അടുത്തൊന്ന് കാണാൻ പറ്റിയത്. നല്ല ഭംഗിയുണ്ടല്ലേ ഇതിൻ്റെ ഈ ഒരു കളറും ഈ ഒരു ഷേപ്പും ഒക്കെ വേറെ ലെവൽ തന്നെയാണല്ലേ. ഇതേ തേയിലത്തോട്ടങ്ങളിലേക്ക് മരുന്നും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ട്രാക്ടറാണേ. നമ്മൾ ഒറ്റയ്ക്ക് വരികയാണെങ്കിലും ഒരു ടെൻഷനും വേണ്ട, ആരെങ്കിലുമൊക്കെ മുകളിലേക്കുണ്ടാവും. ഇവിടെ കുറച്ച് സമയമൊക്കെ നിന്ന് ഒരു അരമണിക്കൂറിനടുത്ത് നിന്നപ്പോഴേക്കും രണ്ട് ഫാമിലി വന്നു. എന്തായാലും ഞാനേ അവരോട് ചോദിച്ചിട്ട് മെല്ലെ അവരെ വഴിയേക്ക് കൂടാനുള്ള പരിപാടിയാണേ. എന്തായാലും നമുക്ക് മുകളിലെത്തണല്ലോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ ഒരാൾ കൊടുത്ത് പോവാന്ന് പറഞ്ഞാൽ കുറച്ച് ക്ഷീണല്ലേ. തേയിലത്തോട്ടങ്ങളിലേക്ക് പണിക്ക് പോകുന്ന ആളുകളാണേ.
ഈ കാണുന്നതൊക്കെ കണ്ടോ, ഈ ഒരു തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകൾ താമസിക്കുന്ന ലയങ്ങളാണ്. എന്തായാലും മക്കളൊക്കെ ഇതാ സ്കൂളിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഒക്കെ മുകളിൽ ചാക്കും കല്ലും ഒക്കെ എടുത്തുവെച്ച് കണ്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, കാറ്റും മഴയൊക്കെ വരുന്ന സമയത്തെ ഷീറ്റൊന്നും പറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുന്നതാണ്. ഏറ്റവും മനോഹരമായിട്ട് തേയില കൃഷിയുടെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഈ ഒരു റൂട്ടിൽ നിങ്ങൾ യാത്ര ചെയ്യണം. അതുമാത്രമല്ല, നമ്മൾ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള തേയിലത്തോട്ടത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ആ ഒരു വൈബും കൂടെ ഉണ്ട്. ഏഴെട്ട് കിലോമീറ്ററിനടുത്ത് ദൂരം വരും കൊളുക്കുമലയുടെ മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മുടെ പ്രൈവറ്റ് വണ്ടിയും കൊണ്ട് ഈ ഒരു സ്ഥലത്തേക്ക് പോകാനേ പറ്റില്ല, ഒരു കാരണവശാലും പെർമിഷൻ കിട്ടില്ല. ഈ ഒരു കൊളുക്കുമലയിലേക്ക് നൂറ്റി എൺപത് ജീപ്പ് സർവീസ് നടത്തുന്നുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഏകദേശം എത്ര ആളുകൾ ഈ ഒരു സ്ഥലത്ത് വരുന്നുണ്ടെന്ന്. ഇപ്പൊ ഏകദേശം എട്ട് മണി കഴിഞ്ഞു. നമ്മൾ പോകുന്ന സമയത്താണ് ആളുകളെല്ലാം സൂര്യോദയം കണ്ടിട്ട് തിരിച്ചു വരുന്നത്. <laughs> പോകുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരുപാട് ജീപ്പുകൾ ഇങ്ങോട്ട് വരുന്നത് കാണാം. ഈ ജീപ്പുകളൊക്കെ ഇവിടെയുള്ള റിസോർട്ടുകളും അതോടൊപ്പം ടെന്റ് സ്റ്റേയിലും ഒക്കെ താമസിക്കുന്ന ആളുകളെ കൊണ്ടുപോകുന്ന ജീപ്പുകളാണ്. അതായത് ഈ ഒരു ജീപ്പൊക്കെ ചിലപ്പോൾ രാവിലെ നാല് മണിക്കും മൂന്നരയ്ക്കൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ മുകളിലേക്ക്. ഇവരെല്ലാം സൂര്യോദയം കണ്ടിട്ട് താഴോട്ട് ഇറങ്ങുമ്പോഴാണ് നമ്മൾ മേലോട്ട് പോകുന്നത്. പോകുന്ന റൂട്ട് ഓഫ് റോഡ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കട്ട ഓഫ് റോഡാണ്. പക്ഷേ ഈ ഒരു ജീപ്പ് ഫോർ ഇന്റു ഫോർ ഒന്നുമല്ല, സാധാ ജീപ്പാണ്. പക്ഷേ ജീപ്പ് എന്ന് വെച്ചാൽ ഏത് കുന്നും മലയും എവിടെയും കയറി പോകുന്നൊരു സാധനമല്ലേ. <laughs> അതുകൊണ്ട് തന്നെ ഏതൊരു മലയും ഏതൊരു സ്ഥലത്തും ഈ ഒരു സാധനം കയറിപ്പോവും.
ஆஹா, நேரம் ஓடிங்க.
ഈ ഒരു ജീപ്പ് കണ്ടോ, സെൽഫില്ല, അവിടെ പെട്ട് <laughs> ഇറങ്ങി തള്ളേണ്ടി വന്നു.
ഊ.
നിങ്ങളെ ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിലേ ഒന്ന് ഈ ഒരു ജീപ്പിലൊക്കെ ഒന്ന് യാത്ര ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും, മൊത്തമായിട്ട് ഒന്ന് ഇളകി മറയും. കൊളുക്കുമലയിൽ പോയിട്ട് അവിടുത്തെ സൂര്യോദയം കാണാനും അതോടൊപ്പം തന്നെ അവിടെ മീശപ്പുലിമലയൊക്കെ കയറിയിട്ട് വരാനൊക്കെ ഉള്ള പാക്കേജുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് വരുവാണെങ്കിൽ, തലേ ദിവസം വരികയാണെങ്കിൽ അവിടെ താമസിച്ചിട്ട് നാല് മണിയാകുമ്പോഴേക്കും ഇവിടുന്ന് കൊളുക്കുമലയിലേക്കുള്ള ജീപ്പ് സർവീസ് തുടങ്ങും. ജീപ്പ് സർവീസും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തരും. നമുക്ക് അതിനകത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു ടെൻഷനും ഇല്ല. നമ്മൾ പറയുന്ന പൈസ അങ്ങ് കൊടുത്താൽ മതി, വേറെ ഒന്നും ചിന്തിക്കേണ്ടതില്ല. അതായത് രാവിലെ നാല് മണിക്ക് പോയിട്ട് നല്ല അടിപൊളി sunrice കാണാൻ പറ്റും. ഓരോരോ വളവും തിരിയുന്നതിനനുസരിച്ച് ഏതെങ്കിലുമൊക്കെ ജീപ്പ് വന്ന് മുന്നിൽ നിൽക്കും. ഈ ഒരു റോട്ടിന് വീതി വളരെ കുറവാണ്, ചില സ്ഥലങ്ങളിൽ മാത്രമേ വീതിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാവശ്യം ജീപ്പ് ബാക്കോട്ടെടുത്തും മുന്നോട്ടെടുത്തും ഒക്കെ വേണം ബാക്കിയുള്ള ജീപ്പിന് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മൾ പോകുന്ന സമയത്ത് എല്ലാവരും ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് ഈ തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മളിതാ ഓഫ് റോഡും കോടമഞ്ഞിൻ്റെ ഭംഗിയും തേയില കൃഷിയുടെ ഭംഗിയും എല്ലാം ആസ്വദിച്ചുകൊണ്ട് നമ്മൾ കൊളുക്കുമലയിലേക്ക് പോകാനുള്ള ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മൊത്തമായിട്ട് കോടയാട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. ഓ, sunrice ഒന്നും കാണാൻ പറ്റില്ല, കാരണം ചെറുതായിട്ട് മഴ ഉള്ളത് കൊണ്ട് തന്നെ മൊത്തമായിട്ട് കോട മൂടി കിടക്കുകയാണ്. ഓ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. അമ്മ താഴെ നോക്കിയേ. ഓ, വേറെ ഒന്നും വേണ്ട കേട്ടോ, ഇവിടെ വന്നാ മതി കേട്ടോ. ഇതാ ഈ ഒരു വഴിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ അവിടുന്നാണ് വന്നിട്ടുള്ളത്. നമ്മളെ കൂടുതൽ ആളുകളൊക്കെ വരുന്നുണ്ട്. നമുക്കൊരു രണ്ട് ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. മെല്ലെ അവരെ കൂടെ നമ്മൾ ഇങ്ങോട്ട് വരിക ഉണ്ടായത്. എന്തായാലും മുന്നോട്ട് പോയി നോക്കട്ടെ.
ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ മൊത്തമായിട്ട് കോട മൂടി കിടക്കുകയാണ്. ഇപ്പോൾ സമയം ഒമ്പതരയായി. അടിപൊളി കേട്ടോ. വരണം കേട്ടോ ഇവിടെ. ഇവിടേക്ക് വരാൻ നമുക്ക് സൂര്യനെല്ലി വേണമെങ്കിൽ നമുക്ക് റൂം എടുത്തിട്ട് താമസിച്ചിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ പറ്റും. ഞാൻ നമ്മുടെ വന്നിട്ടുള്ള ജീപ്പിൻ്റെ അവരുടെ നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കാം. അതിനകത്ത് വിളിച്ചാലും നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ പറ്റും. പക്ഷേ നമ്മൾ ഒരാൾ വരുവാണെങ്കിലും ആറാൾ വരുവാണെങ്കിലും നമുക്ക് ചാർജ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ഇത് Kerala, ഇത് തമിഴ്നാട്.
തമിഴ്നാട്. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലാണ് Kolukkumalai സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ തമിഴ്നാട്ടിലാണെങ്കിലും Kerala ത്തിൽ കൂടെ മാത്രമേ നമുക്ക് റോഡ് മാർഗം ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ പറ്റും. സിംഗപ്പാറ താഴോട്ടാട്ടോ, താഴെ ഭാഗത്തേക്കാണ്. നമ്മളെന്തായാലും പോയി നോക്കുക. മൊത്തമായിട്ട് കോട മൂടി കിടക്കുകയാണ്. എത്രത്തോളം കാഴ്ചകൾ കാണാൻ പറ്റുമെന്നറിയില്ല. പക്ഷേ ഈ ഒരു വൈബ് ഒന്ന് വേറെ തന്നെയാട്ടോ. പേരെന്താ പറഞ്ഞത്?
പവൻരാജ്.
പവൻരാജ്. അപ്പം നമ്മുടെ ജീപ്പിൽ കൂടുതലുള്ള ആളാട്ടോ.
പതുക്കെ വരുന്ന ബാലൻസിന്.
ഓ ആ കേട്ടോ, ഇവിടേക്ക് പോകുന്ന വഴിയേ ഇതേ ഇതേപോലത്തെ വഴിയാട്ടോ. അപ്പോൾ ഇവിടേക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തായാലും. ഓഹ്, ഇതാണ് നമ്മുടെ സിംഗപ്പാറ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സിംഗപ്പാറ. ഇതൊക്കെ നമ്മൾ സിംഗപ്പാറയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അതായത് എട്ടായിരം അടി ഉയരത്തിൽ ഏകദേശം തമിഴ്നാടിന്റെയും Kerala ത്തിന്റെയും ബോർഡർ ആയിട്ടുള്ള കുളുക്കുമലയുടെ മുകളിലാണ്. നോക്കിയാ സിംഗപ്പാറ ഇതാ കയ്യെത്ത അകലത്തിട്ടോ. നമ്മളെ രാവിലെ പോകുന്ന കേട്ടോ അവിടുന്ന്. നമ്മൾ K S R T C ബസ്സിനകത്താണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് ജീപ്പിലാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഈ ഒരു ഇവരെ ജീപ്പ് സർവീസ് മാത്രമാണ് ഇങ്ങോട്ടുള്ളത്. അപ്പോൾ ആറ് പേരാണ് ഒരു ജീപ്പിൽ വരിക. നിങ്ങൾ എന്തായാലും വരണം കേട്ടോ ഈ ഒരു സ്ഥലത്ത്. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് ആണിത്. നോക്കിയാ നമ്മുടെ സിംഗപ്പാറ. നമ്മുടെ സിംഗത്തിന്റെ മുഖം കാണിച്ചു തരാവേ. ഇതൊക്കെയാ കണ്ട സിംഗം. ആ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കറക്റ്റ് സിംഹത്തിന്റെ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. വേണ്ട, ഈ ഒരു ഷേപ്പ്, ഈ ഒരു പാറയുടെ ഈ ഒരു ഷേപ്പാണ് ഇവിടെ ഒരു സിംഗപ്പാറ എന്ന് പേര് വന്നിട്ടുള്ളത്. നോക്കിയാ മൊത്തമായിട്ട് ഇതാ കോട ആ ഒരു സൈഡിൽ കൂടെ കയറിയിട്ട് പോകുന്നുണ്ട്. കുറച്ച് സമയം കൂടെ നമ്മളെന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കാണാൻ മാത്രമുള്ള കാഴ്ചകൾ ഈ ഒരു സ്ഥലത്ത് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു വൈബ് ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇവിടെ വന്നിട്ട് തന്നെ ആസ്വദിക്കണം. അവിടെയൊക്കെ ചെറുതായിട്ട് ഇതാ കോട പോയി തെളിഞ്ഞു വരുന്നുണ്ട്. നോക്കിയാൽ നല്ല കാറ്റുണ്ട് ഇപ്പോൾ. കാരണം അവിടുന്ന് ഇങ്ങോട്ടാട്ടോ നോക്കിയാ ഒന്നും കാണുന്നില്ല. നമ്മുടെ കൂടെ വന്നിട്ടുള്ള ആളുകളാണ്. മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരിക. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുക എന്ന് പറയുന്നത് കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്. ഇവിടെ താഴോട്ട് ഈ കാണുന്നത് മാത്രമാണ് സിംഗപ്പാറ.
ഇവരാട്ടോ നമ്മുടെ കൂടെ വന്നിട്ടുള്ളത്.
Yeah, this is Bharat. This is Satya.
ആ ആ
This uh, Divya.
ആ
Me Tamil. Pavan Raj.
Thank you. ഈ ഒരു കോട മാറി കിട്ടാനേ കുറേ സമയമായിട്ടോ വെയിറ്റ് ചെയ്യുന്നു. എന്തായാലും കുറേ സമയം വെയിറ്റ് ചെയ്ത് അവസാനം ഇതാ കോട ചെറുതായിട്ട് പോകുന്നുണ്ട്. ഈ ഒരു കൊളുക്കുമലയുടെ മുകളിൽ നിന്നാൽ നമുക്ക് മീശപ്പുലിമലയും അതേപോലെ തന്നെ ഈ നേരെ കാണുന്ന ആ ഒരു മല കണ്ടോ, അതാണ് തിപ്പടമല. ആ മലയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു മലയ്ക്ക് ഏകദേശം ഏഴായിരം അടി ഉയരമുണ്ട്. അതേപോലെ തന്നെ മീശപ്പുലിമല ഏകദേശം എട്ടായിരത്തി എഴുന്നൂറ് അടി ഉയരവും വരുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ട് തന്നെ ആസ്വദിക്കണം കേട്ടോ. നമ്മളെ മൊത്തമായിട്ട് കോട മഞ്ഞിൻ്റെ മുകളിൽ നമ്മൾ നിൽക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യാം. ശരിക്കും നമുക്ക് ഇവിടെ എത്താൻ വേണ്ടി എക്സ്പെൻസീവ് ആണ്. പക്ഷെ നമ്മൾ ഇവിടെ എത്തിയാൽ ഇവിടെ കാണുന്ന കാഴ്ചകൾ അത്രയ്ക്കും മനോഹരമാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് വെയിറ്റ് ചെയ്ത് നമ്മളിതാ കോട മൊത്തമായിട്ട് മാറി വരുന്നുണ്ട്. ആ കാണുന്ന കാഴ്ചകളെ കുറിച്ചിട്ട് ഞാനെന്ത് പറയാനാ. നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതേപോലെ നിങ്ങൾ ഈ കൊളുക്കുമലയിൽ വന്നിട്ടുണ്ടെങ്കിലും ഒന്ന് നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഈ കോടയൊക്കെ മാറി വരുന്നുണ്ട്. ഈ കാഴ്ചയൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കാണ്. നോക്കിയേ, ബാക്കിലൊക്കെ മൊത്തമായിട്ട് ഫോഗൊക്കെ പോയി അത്യാവശ്യം മൊത്തം ക്ലിയർ ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് സമയമായിട്ടോ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. വന്ന സമയത്ത് മൊത്തമായിട്ട് ഫോഗായിരുന്നു, ആ ഒരു മലയൊന്നും കണ്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പം നോക്കിയേ എന്താല്ലേ ഭംഗി, ബാക്കിൽ കാണുന്നുണ്ടോ? അത്രയ്ക്ക് ഹൈറ്റില്ല കേട്ടോ അത്. ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ ഇവിടെ. അടിപൊളി എന്ന് വെച്ചാൽ വേറെ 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 വൈബ്. നോക്കിയേ, കണ്ടോ അതിൻ്റെ ഹൈറ്റ് കണ്ടോ? താഴത്തോട്ട് നോക്കിയാൽ മൊത്തമായിട്ട് കോട മാറി വരുന്നുണ്ടോ? ഇതാ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ഒരു ഹൈറ്റ് എന്ന് വെച്ചാൽ ഇവിടുന്ന് വീണാൽ പിന്നെ എവിടെയാ പോയി തിരയാന്നുള്ളത് ആർക്കും അറിയില്ല കേട്ടോ. അത്രയ്ക്കും ഹൈറ്റിലാണ് നമ്മളുള്ളത്. ഇപ്പം തന്നെ ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അടിപൊളി. നമ്മളെ കുറേ സമയമായിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഈ കോടയൊന്ന് മാറിയിട്ടേ ആ ഒരു മല കാണാൻ വേണ്ടിയിട്ട് കുറേ സമയമായിട്ടോ നമ്മളിവിടെ നിൽക്കുന്നത്. എന്തായാലും കണ്ടിട്ടോ, അടിപൊളി. മൊത്തമായിട്ടേ താഴത്തുനിന്ന് ഫോഗ് അടിച്ച് കയറിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇങ്ങോട്ട്. നോക്കിയാ താഴോട്ട് എന്ത് ഭംഗിയല്ലേ. എന്തായാലും നമ്മളെ കൂടെ വന്നിട്ടുള്ള ജീപ്പിലെ ഡ്രൈവറുടെ നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അവരെ വിളിക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു സൂര്യനെല്ലിയിൽ വന്നിട്ട് താമസിക്കാനും അതേപോലെ തന്നെ ഇവിടേക്ക് ജീപ്പിൽ വരാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആൾ ചെയ്തുതരും. ആൾ അടിപൊളിയാണ്, നമ്മളോട് നല്ല സഹകരണം കേട്ടോ. എല്ലാ ജീപ്പിലുള്ള ഡ്രൈവർമാരും നമ്മളെ ഇറക്കുന്ന സ്ഥലത്ത് അവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവർ നമ്മുടെ കൂടെ വന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനും എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. നമ്മൾ വന്ന സമയത്ത് ശരിക്കും ഒരു പേടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കോടയൊക്കെ മാറി വരുന്ന സമയത്താണ് ചെറുതായിട്ട് പേടി വരുന്നത്. കാരണം അപ്പോഴാണ് ഇതിൻ്റെ താഴോട്ടുള്ള ആ ഒരു ഹൈറ്റ് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയ്ക്കും ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതൊക്കെ തേയില നുള്ളിയിട്ട് കൊണ്ടുപോകുന്ന കേട്ടോ ഈ കാണുന്നത് ഈ ട്രാക്ടറിനകത്ത്. ഇവർക്ക് നാനൂറ് രൂപയാണ് ഒരു ദിവസത്തേക്ക് കൂലി എന്നാണ് പറഞ്ഞത്. രാവിലെ എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് ജോലി സമയം. ഏറ്റവും ഉയരത്തിലുള്ള തേയില തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകളാണേ. എന്തായാലും നമ്മൾ പോട്ടെ. എന്തായാലും നമ്മുടെ ജീപ്പിലെ ഡ്രൈവർ ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെയാ നമ്മളോട് ഇപ്പോൾ ഇറങ്ങിയിട്ട് നടന്നോളാൻ പറഞ്ഞതാ, ജീപ്പിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുന്നതിൻ്റെ. ഓഫ് റോഡെന്ന് വെച്ചാൽ റോഡില്ല കേട്ടോ, അത്രയ്ക്ക് മോശമായിട്ടുള്ള റോഡാണ്. എന്തായാലുമേ നമ്മുടെ ജീപ്പേ ഓഫ് റോഡ് ഇറങ്ങി വരുന്നത് കാണാൻ പ്രത്യേക ഭംഗിയല്ലേ, ഒരു രക്ഷയില്ലാത്ത ഭംഗിയല്ലേ. നോക്കിയാൽ ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ കണ്ടോ, മൊത്തമായിട്ട് പാറ കഷ്ണം കേട്ടോ, റോഡില്ല.
ഈ രണ്ട് കപ്പിളിനെ കിട്ടിയോണ്ടേ നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റി. എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടാട്ടോ, ഒരു രക്ഷയില്ല. വാ, റിവേഴ്സിലാണേ പോകുന്നത്. എന്താല്ലേ, കാരണം അത്രയും വർഷമായിട്ട് ഇവിടെ വണ്ടി ഓടിച്ചിട്ട് അത്ര എക്സ്പീരിയൻസ് ആട്ടോ. എന്തായാലും ഈ ജീപ്പ് ഒരു രക്ഷയില്ല കേട്ടോ. ജീപ്പിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, എന്തായാലും കയറട്ടെ.
എങ്ങനെയുണ്ട്?
അടിപൊളി. നിങ്ങൾ കൊളുക്കുമലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഈ ഒരു സൂര്യനെല്ലിയിൽ വന്നിട്ട് സ്റ്റേ ചെയ്യണം. അവിടെ നിന്നിട്ട് ഒരു നാല് മണിയാവുന്ന സമയത്ത് നിങ്ങൾ കൊളുക്കുമലയുടെ മുകളിലേക്ക് ജീപ്പിനകത്ത് പോകണം. എന്നിട്ട് sunrice കാണും. അതാണ് ഏറ്റവും ഭംഗിയുള്ള സൂര്യോദയം നമുക്ക് കാണാൻ പറ്റുക. നമ്മളിതാ ഈ ഒരു ബസ്സിനകത്താണ് പോകുന്നത്. ഇത് ഒന്നരക്കാട്ടോ ഇവിടുന്ന് എടുക്കുന്നത്. ഇത് എറണാകുളത്തേക്ക് പോകുന്ന ബസ്സാണ്. അപ്പോൾ ഇതിനകത്ത് കയറിയിട്ട് നേരെ Munnar ഇലെത്തുന്നു. Munnar ഇൽ നിന്ന് നേരെ നമ്മൾ കോഴിക്കോടേക്ക് പോകുന്നു. അത്ര തന്നെ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.